ഇന്ന് ഞാൻ നിങ്ങളെ കാണിച്ചു തരുന്നത് മുട്ടയും പാലും ഒക്കെ ചേർത്തിട്ടുള്ള ഒരു ടേസ്റ്റി ആയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റാണ്. ബ്രേക്ക്ഫാസ്റ്റോ ഡിന്നറോ അല്ലെങ്കിൽ ഈവനിങ് സ്നാക്സോ എന്തായിട്ട് വേണമെങ്കിലും നമുക്ക് കഴിക്കാൻ പറ്റുന്ന ഒരു വിഭവമാണ്. അതിനായിട്ട് ഞാൻ ആദ്യം സവോള അരിയുകയാണ്. സവോള ഇതുപോലെ കഴുകി വൃത്തിയാക്കി എടുത്തതിന് ശേഷം അതിൻ്റെ ആ ഈ ഭാഗത്ത് നിന്നും ഇങ്ങനെ അങ്ങ് ചെത്തിക്കളഞ്ഞു. അതിനുശേഷം നമ്മൾക്ക് അത് ചെറുതായിട്ട് തന്നെ അരിഞ്ഞെടുക്കാം. വളരെ ചെറുതായിട്ട് അരിഞ്ഞെടു എടുത്താൽ അത്രയും നല്ലതാണ്. സവോളയൊക്കെ അരിയുമ്പോൾ വളരെ എനിക്കങ്ങനെ വളരെ ഇങ്ങനെ ഒത്തിരി ചെറുതായിട്ട് അരിഞ്ഞ് അങ്ങനെ എളുപ്പത്തിൽ അരിയാനൊന്നും അറിയത്തില്ല. ഞാനിപ്പോൾ ചെറുതായിട്ട് പതുക്കെ പതുക്കെ അങ്ങ് അരിഞ്ഞെടുക്കുകയാണ്. നമ്മളുടെ വെജിറ്റബിൾ കട്ട് കട്ടറുണ്ടെങ്കിൽ അതായിരിക്കും ഏറ്റവും നല്ലത്. നമ്മൾക്കതിലിട്ട് കട്ട് ചെയ്തെടുക്കാം, വളരെ ചെറുതായിട്ട് തന്നെ നമുക്ക് കിട്ടും. ഇപ്പം ഞാനിപ്പോൾ ഇതുപോലെ തന്നെ അരിഞ്ഞെടുക്കുകയാണ്. അങ്ങനെ സബോള വളരെ ചെറുതായിട്ട് തന്നെ, ഇതിനെക്കാട്ടി ചെറുതായിട്ട് അരിഞ്ഞാൽ അരിഞ്ഞിട്ടുണ്ടെങ്കിൽ അതായിരിക്കും നല്ലത്. പക്ഷെ ഞാൻ ഇതുപോലെ ഈ ഒരു രീതിയിൽ അരിഞ്ഞ് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. സവോള അരിഞ്ഞത് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തു. ഇനി അതിന് ശേഷം ടൊമാറ്റോയാണ്. ഒരു ടൊമാറ്റോ എടുത്തിട്ടുണ്ട്. രണ്ട് മുട്ടയ്ക്ക് വേ രണ്ട് മുട്ട എടുത്തിട്ടുണ്ട്. രണ്ട് മുട്ടയ്ക്ക് വേണ്ട വിഭവം ഇൻഗ്രീഡിയൻസാണ് ഞാനിപ്പോൾ പറയുന്നത്. ഒരാൾക്ക് കഴിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഉണ്ടാക്കുന്നത്. ടൊമാറ്റോ എടുത്ത് അതിൻ്റെ മൂട് ഭാഗമൊക്കെ ഒന്ന് മുറിച്ച് കളഞ്ഞതിന് ശേഷം വൃത്തിയായിട്ട് കഴുകിയതിന് ശേഷം അതിൻ്റെ ആ മൂട് ഞെട്ട് ഭാഗമൊക്കെ ഒന്ന് മുറിച്ച് കളഞ്ഞു. അതിന് ശേഷം നമുക്ക് ഇതുപോലെ തന്നെ ടൊമാറ്റോ സവോള അരിഞ്ഞതുപോലെ തന്നെ വളരെ ചെറുതായിട്ട് തന്നെ നമുക്ക് ഈ ടൊമാറ്റോയും അല്ലെങ്കിൽ തക്കാളിയും അരിഞ്ഞെടുക്കാം. അങ്ങനെ അതും വളരെ ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അങ്ങനെ ഞാൻ ആ ടൊമാറ്റോ ചെറുതായിട്ട് അരിഞ്ഞു. അത് ഞാൻ ആ സവോളയുടെ കൂട്ടത്തിലേക്ക് ഇട്ട് കൊടുത്തു. ഇനി എടുക്കുന്നത് രണ്ട് പച്ചമുളകാണ്. എരിവിനനുസരിച്ച് മുളകെടുക്കുക. എരിവ് കൂടുതൽ വേണമെങ്കിൽ കൂടുതലെടുക്കുക. എരിവൊക്കെ നമ്മുടെ ഇഷ്ടം പോലെ, ഓരോരുത്തരുടെ ഓരോരുത്തരുടെ ഇഷ്ടം പോലെ എടുക്കുക. ഞാനിപ്പോൾ രണ്ട് പച്ചമുളക് എടുത്ത് അതും ഇതുപോലെ തന്നെ ചെറുതായിട്ട് അരിഞ്ഞ് എടുക്കുകയാണ്.
അരിഞ്ഞ രണ്ട് പച്ചമുളക് ഞാൻ ആ സവോളയും അതുപോലെ തന്നെ ടൊമാറ്റോയും ഒക്കെ അരിഞ്ഞ് വെച്ചിരിക്കുന്ന വെച്ചിരിക്കുന്നതിൻ്റെ കൂട്ടത്തിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഞാൻ പച്ചമുളക് അരിഞ്ഞ് അതിന് ശേഷം നമ്മൾക്കത് സവോളയുടെയും ടൊമാറ്റോയുടെയും കൂട്ടത്തിലേക്ക് ഇട്ട് കൊടുത്തു. അതിനുശേഷം അതിലേക്ക് രണ്ട് കണ്ട് രണ്ട് തണ്ട് കറിവേപ്പിലയും അതുപോലെ തന്നെ കുറച്ച് മല്ലിയിലയും ചെറുതായിട്ട് അരിഞ്ഞ് അതിലേക്ക് ഇട്ട് കൊടുത്തു. വീണ്ടും അതിലേക്ക് ഒരു ഒരു കാൽ ടീസ്പൂണോളം ഉപ്പ് ഇട്ട് കൊടുത്തു. ഉപ്പിട്ടിളക്കിയതിന് ശേഷം അതിലേക്ക് നമ്മൾ ഉപ്പിട്ടിളക്കി എടുത്തു. അതിന് ശേഷം നമ്മൾക്കത് അങ്ങ് മാറ്റി വയ്ക്കാം. ഇനി വേറൊരു പാത്രത്തിലേക്ക് രണ്ട് മുട്ട ഉടച്ചൊഴിക്കുകയാണ്. രണ്ട് മുട്ട കൊണ്ടാണ് ഉണ്ടാക്കുന്നത്. രണ്ട് മുട്ട ഉടച്ച് പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്തു. അതിനുശേഷം അതിലേക്ക് വേണ്ടത് കുറച്ച് പാലാണ്. ഏകദേശം ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം പാലുണ്ട്. ചെറിയൊരു മൂന്ന് ടേബിൾ സ്പൂണോളം പാല് അതിലേക്ക് ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് ഒരു സ്പൂൺ കൊണ്ട് നമ്മൾക്കിതുപോലെ ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഞാനതവിടെ ഇരിക്കട്ടെ. ഞാനിപ്പോൾ ഒരു നോൺ സ്റ്റിക്ക് പാൻ ചൂടാകാനായിട്ട് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു ഒന്നൊന്നര ടീസ്പൂണോളം എണ്ണ ഒഴിച്ചു കൊടുത്തു. എണ്ണയൊന്ന് ചൂടായി വരട്ടെ. അപ്പോൾ എണ്ണയൊക്കെ ചൂടായി വന്നിട്ടുണ്ട്. ആ ഒരു സമയം നമുക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ആ വെജിറ്റബിൾ, സവോളയും തക്കാളിയും പച്ചമുളകും അതുപോലെ തന്നെ കറിവേപ്പിലയും മല്ലിയിലയും കൂടി നമ്മൾ ഉപ്പിട്ട് ഒന്ന് ഇളക്കി വെച്ച് വെച്ചിരിക്കുന്ന വെജിറ്റബിൾസ് നമുക്ക് ആ എണ്ണയിലേക്ക് ഇട്ട് കൊടുത്ത് ഒന്ന് വഴറ്റിയെടുക്കാം. മീഡിയം ഫ്ലെയിമിലിട്ട് നമുക്കിങ്ങനെ ഇളക്കി കൊടുത്താൽ മതി. പെട്ടെന്ന് തന്നെ നമുക്കത് വഴന്ന് കിട്ടിക്കോളും. ഒരു ഒന്ന് രണ്ട് മിനിറ്റ് ഇങ്ങനെ വഴറ്റിയതിന് ശേഷം ഇപ്പോൾ നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട് നമ്മളുടെ വെജിറ്റബിള്. നമ്മൾക്ക് ഇതുപോലെ ആ വെജിറ്റബിളൊക്കെ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കാം.
ഇതുപോലെ ഒന്ന് നിരത്തി വെച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് ആ ഗ്യാപ്പുള്ള സ്ഥലങ്ങൾ സ്ഥലങ്ങളൊക്കെ ഒന്ന് ഫില്ല് ചെയ്ത് ഇതുപോലെ വെച്ച് കൊടുക്കാം. നമ്മളുടെ സോഫ്റ്റായി നമ്മൾ വഴന്ന് കിട്ടിയ സോഫ്റ്റായ നമ്മളുടെ വെജിറ്റബിള് ഇതുപോലെ ഒന്ന് നിരത്തി വെച്ച് കൊടുത്തു. ഇപ്പം എല്ലായിടത്തും ആയിട്ടുണ്ട്. ഇനി നമ്മൾക്ക് നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന മുട്ടയും പാലും കൂടി മിക്സ് ചെയ്ത് വെച്ചിട്ടില്ലേ, ആ കൂട്ടം നമ്മൾക്ക് ഇതിൻ്റെ മുകളിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കാം. ചുറ്റിച്ച് എല്ലായിടത്തും വരുന്ന വിധത്തിൽ നമുക്ക് ഒന്ന് ഒഴിച്ചു കൊടുക്കാം. കഴിഞ്ഞു നമ്മളുടെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞു. നമ്മളുടെ ബ്രേക്ക്ഫാസ്റ്റ് റെഡിയായി. ഇത്രയേ ഉള്ളൂ. ഇനി അത് നമുക്കൊന്ന് വെന്ത് കിട്ടണം. ഇതോടൊപ്പം തന്നെ ഈ ഇതൊഴിച്ചതിന് ശേഷം നമ്മൾക്ക് കുറച്ച് ചില്ലി ചില്ലി ഫ്ലെക്സ് ഇതിൻ്റെ മുകളിലേക്ക് ഒന്ന് തൂവിക്കൊടുക്കാം. അതുപോലെ തന്നെ നമ്മളെ വീട്ടിലുണ്ടാക്കിയ ഒറിഗാനോ ലീവ്സ് ഇല്ലേ, നമ്മൾ ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ ഒറിഗാനോ ലീവ്സ് എങ്ങനെയാണ് നമ്മളുടെ വീടുകളിലുള്ള സാധനങ്ങൾ വെച്ചുണ്ടാക്കുന്നതെന്ന്. കണ്ടിട്ടില്ല എങ്കിൽ നിങ്ങൾ പോയി കാണുക. അതും കുറച്ചെടുത്ത് അതും ഇതിൻ്റെ മുകളിലേക്ക് ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട് തൂവിയിട്ട് കൊടുത്തു. ഇനി ഒന്ന് അതിന് ശേഷം നമ്മൾക്ക് ഒന്ന് മൂടി വെച്ച് ഒരു അഞ്ച് മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഒന്ന് വേവിച്ചെടുക്കാം. അപ്പം അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ലോ ഫ്ലെയിമിലായിരിക്കണം, കരിഞ്ഞു പോകരുത്. ഇപ്പം നമ്മളുടെ ബ്രേക്ക്ഫാസ്റ്റ് ഇവിടെ റെഡിയായി. ഇനി നമ്മൾക്കത് എടു ഇതുപോലെ ഒന്ന് ചുറ്റിച്ച് കൊടുക്കാം. എല്ലാ സ്ഥലത്തും ഒന്ന് വിടിയിച്ച് കൊടുക്കാം. പിന്നെ മുകൾ ഭാഗമൊക്കെ നമ്മൾ മൂടി വെച്ച് മറിച്ചിടേണ്ട കാര്യമില്ല. മുകൾ ഭാഗമെല്ലാം വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതുപോലെ ഒന്ന് വിടിയിച്ചെടുത്തതിന് ശേഷം നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടോ, അങ്ങനെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് വളരെ ടേസ്റ്റി ആയിട്ടുള്ള പാലും മുട്ടയും വെജിറ്റബിളും ഒക്കെ ചേർത്തിട്ടുള്ള നമ്മളുടെ ബ്രേക്ക്ഫാസ്റ്റ് ഇവിടെ റെഡി ആയിരിക്കുകയാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Okay, bye bye, thank you.